കേരളത്തിലെ കോൺഗ്രസിനെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ തലയെ തൊടുന്ന കുറിയും കൊടിയുമാണ്. അതായത് കുറിയുടെ പ്രശ്നം വന്നേക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താനുമായി ബന്ധപ്പെട്ട് കാസർഗോഡാണെങ്കിൽ കൊടിയുടെ ഇഷ്യൂ വന്നിരിക്കുന്ന വയനാട്. ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടി ഇന്ത്യയിൽ മുഴുവനും ഒന്നുമല്ലാതായി മാറിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ആ സ്വന്തം പാർട്ടിക്ക് അവരുടെ ത്രിവർണ്ണ പതാക എടുക്കുവാൻ കഴിയുന്നില്ല. രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞൊരു നേതാവ് വയനാട് മത്സരിക്കുമ്പോൾ ത്രിവർണ്ണ പതാക, അതായത് ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയുടെ കാര്യമാണ് പറയുന്നത്. ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് അവരുടെ സ്വന്തം പതാക ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു റോഡ് ഷോയിൽ അവർക്കത് എടുക്കാൻ കഴിയുന്നില്ല. എന്താ കാരണം? മുസ്ലിം ലീഗിന് പച്ച പതാക എടുക്കാൻ കഴിയുന്നില്ല. അവരെ കൊണ്ടത് എടുപ്പിച്ച് അവർക്ക് ബലൂണാണ് കൊടുത്തേക്കുന്നത്. ബലൂൺ കൊടുക്കുന്നതിന് പകരം കോണ്ടം അതിൻ്റെ അകത്ത് എയർ നിറച്ച് കൊടുക്കുന്നതായിരുന്നു ഏറ്റവും നല്ലത്. അതായത് വെറും തമാശയാണ് കാണിക്കുന്നത്. ബേസിക്കലി ബലൂണ് കൊടുത്തേക്കുവാണ്, ഇത് പൊക്കി പിടിച്ചോളൂ കൊടിക്ക് പകരം. ഈ പതാക കൊടി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ രാജ്യത്ത് ഏറ്റവും പരമപ്രധാനമാണ്. അതില്ലെങ്കിൽ പിന്നെ എന്താ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു അഡ്രസ് എന്തുവാ? അതും കേട്ടോണ്ട് ലീഗുകാര് വയനാട് ഈ പറയുന്ന റോഡ് ഷോയ്ക്ക് ആ റോഡ് ഷോയിൽ പങ്കെടുത്തതിൽ 80% ലീഗുകാരാ കൽപ്പറ്റ നടന്ന പ്രകടനത്തിൽ. അല്ല, കോൺഗ്രസ്സുകാരന്മാരെവിടെ ഈ പ്രകടനത്തിനൊക്കെ പോകുന്നത്? രാഹുൽ ഗാന്ധി അല്ല, സാക്ഷാൽ ദൈവം തമ്പുരാൻ വന്നു കഴിഞ്ഞാലും കോൺഗ്രസ്സുകാർ വലിയ പ്രകടനത്തിനൊന്നും പോകാറില്ല. അതാ കോൺഗ്രസിൻ്റെ ഒരു രീതി അതാണ്. പക്ഷെ ആവേശം മൂത്ത ലീഗുകാർ പോയിട്ട് അവരുടെ സ്വന്തം പാർട്ടിയുടെ കൊടിയെടുക്കാൻ സമ്മതിച്ചില്ല. അവർക്ക് ഭയം. അതായത് കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് കൊല്ലംകാരനായ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് പോയിട്ട് അയാളുടെ ഒരു ഐഡന്റിറ്റി ഉണ്ട്, അയാൾ ഹിന്ദു വിശ്വാസിയാണ്, അയാൾ കുറി മായ്ച്ചു കളഞ്ഞു. ആലോചിച്ച് നോക്ക്, ഇത്രയും ഭയമാണെങ്കിൽ പിന്നെന്തിനാ ഇലക്ഷന് മത്സരിക്കാൻ പോകുന്നത്? അപ്പം കാസർഗോഡ് ഭയം ആരെയാണ്? മുസ്ലിം കമ്മ്യൂണിറ്റി. ഏത് മുസ്ലിംസിനാണ് പ്രശ്നമുള്ളത്? അവർ കുറിയിട്ടാൽ അതിനകത്ത് കുറച്ച് ഭീകരവാദികൾ, കുറച്ച് വർഗീയവാദികൾ, അവനായിരിക്കും പ്രശ്നം. അവന്റെ പ്രശ്നം പോകില്ലേ എന്ന് പറയാനുള്ള ധൈര്യം പോലും രാജ്മോഹൻ ഉണ്ണിത്താനും കൂട്ടർക്കുമില്ല. അവിടെ നിങ്ങളവിടെ കുറി അത് മായ്ച്ചു കഴിയുമ്പോൾ നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്?
ഈ പറയുന്ന ഭീകരവാദികളെയും വർഗീയവാദികളെയാണ് ഭയക്കുന്നത്. ഇതിനകത്ത് ആർക്കാണ് സംശയം ഉണ്ടാകുന്നത്? ബേസിക്കലി അവിടെയുള്ള ഭൂരിപക്ഷമുള്ള ഹിന്ദുക്കൾക്കല്ലേ സംശയം ഉണ്ടാകുന്നത്. അതായത് കുറിയിട്ട് കഴിഞ്ഞാൽ എനിക്ക് വോട്ട് കിട്ടത്തില്ല എന്ന് അവിടെയുള്ള വർഗീയവാദികൾ പറയുമ്പോൾ അവിടെ ഭൂരിപക്ഷമുള്ള ഹിന്ദുക്കളെ ആർക്ക് വോട്ട് ചെയ്യും? അതേപോലെ തന്നെ ലീഗിന്റെ കൊടി പിടിക്കാതിരിക്കാൻ അവരുടെ കൊടി എടുക്കാൻ അവിടെ കോൺഗ്രസ്സുകാരെ സമ്മതിക്കുന്നില്ല. അതിൻ്റെ പേരിൽ ത്രിവർണ്ണ പതാക വേണ്ട എന്ന് വെച്ചു. അതിനേക്കാളും നല്ല ലീഗ് വേണ്ട, ലീഗിനെ വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. അതല്ലേ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം. ഇത് പൊളിറ്റിക്സ് ആണ്, എലക്ഷനാണ്. ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ള ഘടകങ്ങളാണ് കൊടിയും പരിപാടിയും പ്രചരണവും സ്ലോഗൻസും ഒക്കെ. അതിനുപോലും സമ്മതിക്കാത്ത രീതിയിൽ ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം ഇതാണ്. ആരാണ് ഈ തീരുമാനം എടുക്കുന്നത് മനസ്സിലാവുന്നില്ല. ത്രിവർണ്ണ പതാക എടുക്കുവാൻ വേണ്ടി സ്വന്തം പാർട്ടിക്കാർക്ക് കഴിയുന്നില്ല. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതിൻ്റെ പേരിൽ ലീഗിനെ കൊണ്ട് അവരുടെ പച്ചക്കൊടി പിടിക്കാൻ സമ്മതിക്കുന്നില്ല. ഇവര് തന്നെയാണ്, ഈ കോൺഗ്രസ് തന്നെയാണ് പറയുന്നത് അവർ ഏറ്റവും വലിയ മതേതരവാദികളാണെന്ന്. അപ്പൊ ഏറ്റവും വലിയ മതേതരവാദികളും അവർക്ക് ഇത്ര ഭയം എന്തുവാ? ആരെയാണ് അവർ ഭയക്കുന്നത്? അതായത് കോൺഗ്രസ് പാർട്ടി ലിറ്ററലി ഭയന്നിരിക്കുന്നു BJP. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ലിറ്ററലിയാണ് ഭയന്നിരിക്കുന്നത്. അവർക്ക് ശരിക്കും ഭയമാണ്. അല്ലെങ്കിൽ അമേഠിന്ന് ഒളിച്ചോടി ആ കോൺസ്റ്റിറ്റ്യുവൻസി മുഴുവനും തൊലച്ചു, റായ്ബറേലിൽ നിന്നാൽ ജയിക്കത്തില്ല. അവിടുന്ന് ഓടി വയനാട് വന്നിട്ട് ഈ ഡ്രാമ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ കുറി മാറ്റി ഉള്ള പരിപാടി കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഓരോ മനുഷ്യനും ഓരോ ഐഡന്റിറ്റി ഉണ്ട്. ഞാനിപ്പം എൻ്റെ പേര് മാത്യു ആണ്, ഞാൻ ക്രിസ്ത്യാനിയാണ് എന്നിപ്പം എനിക്ക് നാട്ടുകാരോട് പറയുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം അതിൻ്റെ അകത്തെ വെറുപ്പുണ്ടാകുന്ന വെറുപ്പുണ്ടാവട്ടെ. അതാണ് എനിക്ക് ഇന്ത്യയിൽ കിട്ടിയിരിക്കുന്ന സ്വാതന്ത്ര്യം, അതാണ് എൻ്റെ ജനാധിപത്യം. ഇതെന്ത് ഇസ്ലാമിക രാജ്യമാണോ? കുറിയിടാതെ അത് യമനോ ഗാസയോ സംഭവമാണോ? അപ്പോൾ അയാൾ ഗാസയിലാണ് മത്സരിക്കുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ. രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിക്കുന്നത് ഇന്ത്യൻ റിപ്പബ്ലിക്കിനകത്ത് കാസർഗോഡാണ് മത്സരിക്കുന്നത്. അപ്പൊ അവിടെ ഭൂരിപക്ഷ ഹിന്ദുക്കളപ്പം എങ്ങനെയാ വിചാരിക്കുന്നത്? ഏത് രീതിയിലാണ് വിചാരിക്കുന്നത്? അതാ ഒരു ബോധം പോലും കാണിക്കുന്നില്ല. ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റിയാണ് അത്. ഇന്ത്യയിൽ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നിരിക്കുന്ന സ്വാതന്ത്ര്യമാണ്. അതുപോലും പറയുവാനും കാണിക്കുവാനും തയ്യാറല്ല. അത് ഒളിച്ചു വെക്കുക. ഇപ്പുറത്ത് കൊടി അത് വേണ്ട. സ്വന്തം ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ മാന്യത എന്തുവാണെന്ന് മനസ്സിലാക്കുക.
ഇങ്ങനെയുള്ള ഭയമുള്ളവരെയൊക്കെ വിജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞുള്ള സ്ഥിതി നിങ്ങൾ ആലോചിക്കുക. ഇതാണ് ഏറ്റവും വലിയ കോൺഗ്രസിൻ്റെ ശാപം. ഈ ശാപം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പല ആവർത്തി ഞാൻ പറഞ്ഞു, ഈ പാർട്ടി നശിക്കണം. ഈ പാർട്ടി നശിച്ച് മറ്റെന്തെങ്കിലും ഉണ്ടായാൽ, പൊളിറ്റിക്കൽ പാർട്ടി ഒരു ഓർഗനൈസേഷൻ ഉണ്ടായാൽ മാത്രമേ ഇന്ത്യക്ക് നല്ലൊരു ഒപ്പോസിഷൻ ഉണ്ടാകുകയുള്ളൂ. ഈ ഭയമുള്ള ആളുകൾ ജയിച്ചു കഴിഞ്ഞുള്ള സ്ഥിതി ആലോചിച്ച് നോക്കുക. ഇതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പോയിന്റ്. ലീഗ് നേതൃത്വം ആലോചിക്കണം. നിങ്ങളവിടെ പ്രവർത്തിക്കുന്നു, കൂട്ടുകക്ഷിയാണ്. അതായത് നിങ്ങളുടെ കൊടി എവിടെ ഉയർത്തുവാൻ ആ പ്രകടനത്തിൽ കൊണ്ടുപോകുവാൻ സമ്മതിക്കില്ല എങ്കിൽ പിന്നെ നാളെ ഇവരുടെ കൂടെ നിന്നിട്ട് എന്ത് പ്രയോജനമാണെന്ന് ലീഗ് ആലോചിക്കണം. പിന്നെ ഇത് എങ്ങോട്ടാണ് ഇത് പോകുന്നത്? ഇത് ശരിക്കും വിലയിരുത്തി ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ജനങ്ങളെല്ലാം ഇത് ഡിസ്കസ് ചെയ്യും ഉറപ്പായിട്ടും. കാരണം ഇത് ഭയമാണ്. ഈ ഭയം കൊണ്ട് അങ്ങ് എത്ര നാൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും? ഇതാണ് ക്വസ്റ്റ്യൻ.